നമസ്കാരം, തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ VK Cherian ഡൽഹിയിൽ നിന്നും, എൻ്റെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ പുതിയ ഒരു രാഷ്ട്രീയ നീക്കം. അത് ദേശീയ രാഷ്ട്രീയത്തിലും കേരള രാഷ്ട്രീയത്തിലും എന്തെങ്കിലും ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം ആണ്. അശോക്, ആദ്യമായിട്ടാണ് ഇലക്ഷൻ കമ്മീഷനെ ഇത്രയും വലിയ ഒരു ക്രെഡിബിലിറ്റി ക്വസ്റ്റ്യൻ ഒരു പൊളിറ്റിക്കൽ നേതാവ് ഉന്നയിക്കുന്നത്. അതും ദേശീയമായി പാർലമെന്ററി ഇലക്ഷനെ ഡേറ്റ അനലൈസ് ചെയ്തുകൊണ്ടാണ് നടത്തിക്കുന്നത്. ഇതൊക്കെ സാധാരണ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലൊരു സംഭവം ഇലക്ഷൻ കമ്മീഷനെതിരെ ഉണ്ടായത് ബീഹാറിൽ നിന്നും ബൂത്ത് ക്യാപ്ചറിങ്ങിൻ്റെ സീൻസ് ടെലിവിഷനിൽ ക്യാപ്ചർ ചെയ്ത് അരുൺ ഷൗരിയുടെ സഹോദരി ആയിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ അതുപോലെ ഒരു അന്ന് മീഡിയ അല്ലെങ്കിൽ ഇന്ന് മീഡിയ ആ റോളൊക്കെ മാറ്റി വെച്ചിട്ട് ഒപ്പോസിഷൻ ലീഡർ രാഹുൽ ഗാന്ധി തന്നെ അത് ചെയ്തിരിക്കുന്നു. ഒരു കാരണം കൂടെ ഉണ്ട് ഇതിന്. കോൺഗ്രസിന്, BJPക്ക് എന്ന പോലെ കോൺഗ്രസിനും ഒരു വലിയ ഡേറ്റ അനാലിസിസ് ഗ്രൂപ്പ് AICCയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു സുഹൃത്തും കൂടിയായ പ്രവീൺ ചക്രവർത്തി, അദ്ദേഹം എനിക്ക് തോന്നുന്നത് മദ്രാസിലെ തമിഴ്നാട്ടിലെ ചക്രവർത്തി ഗ്രൂപ്പിൽപ്പെടുന്ന ആളാണ്, ബംഗാളി ചക്രവർത്തിയല്ല. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വളരെ കൃത്യമായ ഒരു ഡേറ്റ അനാലിസിസ് ഗ്രൂപ്പ് വർക്ക് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം അത് വളരെ പ്രസക്തമായിരുന്നു. അത് അവരുടെ പ്രൊജക്ഷൻസൊക്കെ 2019 560 വരെ കിട്ടുമെന്ന് പറഞ്ഞു, അത് കിട്ടിയില്ല. അപ്പം അങ്ങനെ അദ്ദേഹത്തെ ഇപ്പോൾ പ്രൊഫഷണൽ കോൺഗ്രസിൻ്റെ ചീഫായിട്ട് വെച്ചേക്കാണ് പ്രവീൺ ചക്രവർത്തി. അപ്പോൾ പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ടീം എക്സ്പെർട്ടൈസും അവിടെയുണ്ട്. അദ്ദേഹം ബിഗ് ഡേറ്റ അനാലിസിസിൻ്റെ ഒരു ഉസ്താദാണ് എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഇത് രാഹുൽ ഗാന്ധി ചെയ്തേക്കുന്ന ഇതാണ് ഡേറ്റ അനാലിസിസ്. ഒരു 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 ബാംഗ്ലൂരിൻ്റെ സെൻട്രൽ എന്ന ഒരു പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസി എടുത്ത് അതിലെ ഡേറ്റ അനലൈസ് ചെയ്തിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇട്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഫേക്ക് അഡ്രസ്സസ് ഉണ്ട്, ഫേക്ക് ആൾക്കാരുണ്ട്, വോട്ടേഴ്സ് ലിസ്റ്റ് ഒരു ലക്ഷം വരെ ഉള്ള വോട്ടുകൾ അത് ഏകദേശം BJP കാൻഡിഡേറ്റിന്റെ ഭൂരിപക്ഷം കൂടെയാണ്. അപ്പോൾ ഇത് ഇലക്ഷൻ കമ്മീഷനെയും ഭരിക്കുന്ന പാർട്ടിയും എത്ര കണ്ട് അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് രാഷ്ട്രീയപരമായും, അല്ല ഇലക്ഷൻ കമ്മീഷന്റെ ക്രെഡിബിലിറ്റിയെ തന്നെ ചോദ്യം ചെയ്തേക്കാണ്. അപ്പോൾ ഇത് എങ്ങനെ രാഷ്ട്രീയമായി ഇത് പ്ലേ ഔട്ട് ചെയ്യും എന്ന് അശോകൻ തോന്നുന്നു?
ഇത് Bangalore central constituency, Lok Sabha constituency base ചെയ്തിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ ഈ ഡാറ്റ അനാലിസിസ് നടക്കുന്നതാണ് ഞാൻ അറിഞ്ഞത്. ഇത് ഭരിക്കുന്ന, അതായത് സ്റ്റേറ്റിനെ, കേന്ദ്ര സർക്കാരിനെയൊക്കെ ബാധിക്കും. ഇതിൻ്റെ ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഇലക്ഷൻ കമ്മീഷന്റെ ക്രെഡിബിലിറ്റി ഇത് ബാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്റ്റാഫില്ല. അവർക്ക് അവരുടെ ആംസ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ്. അവർ ഇത് അപ്ഡേറ്റ് ചെയ്യുന്നത്. അവരെ പൂർണ്ണ വിശ്വാസത്തിലെടുത്ത് ആണ് ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. ജില്ലാ കളക്ടറാണ് ഇതിൻ്റെ ഒരു സുപ്രധാന നായകൻ. അപ്പൊ ഇത് ബാംഗ്ലൂർ സെന്ററിനെ ബേസ് ചെയ്തിട്ട് ഈ കാര്യം ചെയ്യുമ്പോൾ ഇത് ശരിക്കും ഇപ്പോൾ വെട്ടിലാകാൻ പോകുന്ന രണ്ട് കക്ഷികളെന്ന് പറയുന്നത് DK ശിവകുമാറും സിദ്ധരാമയ്യയും ആയിരിക്കും. കാരണം അവിടെ ഇവർ ഒരു എന്താണ് കാസ്റ്റ് സെൻസസ് നടത്തിയത് ഇതേ പട്ടിക വെച്ചിട്ടാണ്. അപ്പം രാഹുൽ ഗാന്ധി ഈ പട്ടിക തെറ്റാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ഈ കാസ്റ്റ് സെൻസസിന് എന്ത് സംഭവിക്കുന്നുള്ളത് ഒരു പ്രശ്നമാണ്.
അല്ല, എനിക്ക് തോന്നുന്നില്ല വോട്ടേഴ്സ് പട്ടിക വെച്ച് ആരെങ്കിലും കാസ്റ്റ് സെൻസസ് നടത്തും.
അത്
ഇത് വോട്ടേഴ്സ് പട്ടിക എന്ന് പറഞ്ഞാൽ ജനസംഖ്യ പട്ടിക അല്ല, സെൻസസ് നടത്തുന്ന പോലെ തന്നെയാണ് കാസ്റ്റ് സെൻസസും. ജനസംഖ്യയാണ് നോക്കുന്നത്, അല്ലാതെ വോട്ടേഴ്സ് ലിസ്റ്റ് ആണെന്ന് ആരും പറഞ്ഞിട്ടില്ല ഇതുവരെ. ഇത് ആദ്യമായാണ് അശോക് പറയുന്നത്. എനിക്ക് അതിന്റെ
അല്ല, അതൊന്ന് അന്വേഷിച്ച് നോക്കുക. അതായത് ബാംഗ്ലൂർ സെൻട്രലിൽ നിന്നും ലഭ്യമായ ഒരു വിവരം വെച്ചിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് വോട്ടേഴ്സ് ലിസ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് അവര് ഈ കാസ്റ്റ് സെൻസസ് നടത്തിയത്. അത് ഒന്നാമത്തെ വിഷയം. അത് തന്നെയല്ല, ഇതിൻ്റെ അകത്ത് അനധികൃത വോട്ടർമാര്, ഫേക്ക് വോട്ടേഴ്സ് ഒക്കെ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അതിൽ മറുപടി പറയേണ്ടത് ബാംഗ്ലൂർ സെൻട്രലിന്റെ കളക്ടറായിരിക്കും. ഒന്നാമത്തെ പ്രശ്നം അതാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് ഇലക്ഷൻ കമ്മീഷൻ സമയത്തുള്ള അവർക്ക് ഉദ്യോഗസ്ഥരില്ല.
നിർവാചൻ ഭവനിലിരിക്കുന്ന ഏതാനും ഓപ്പറേറ്റിംഗ് ഓഫീസേഴ്സ് ഒഴിവാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം അതാത് സ്റ്റേറ്റ് ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡെപ്യൂട്ടി ചെയ്യുന്ന, അന്നേരം ഓരോ ആവശ്യത്തിനും ഇലക്ഷൻ കമ്മീഷൻ ഈ ഡെപ്യൂട്ടേഷനിലാണ് ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ എടുക്കുന്നത്. അവർ ചെയ്യുന്നതിന് ഉത്തമ വിശ്വാസത്തിൽ എടുത്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. അപ്പൊ ഇതിന് സംഭവിക്കാൻ പോകുന്ന എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ അകത്തൊരു അന്വേഷണം വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ലോക്കലായിട്ടുള്ള സ്റ്റേറ്റിലുള്ള ഇലക്ഷൻ ഉദ്യോഗസ്ഥന്മാരിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ടാവണം കർണാടക സ്റ്റേറ്റ് കോൺഗ്രസ് കമ്മിറ്റി അതിനോട് വലുതായിട്ടൊന്നും റെസ്പോണ്ട് ചെയ്തിട്ടില്ല.
ഇല്ല, ഇതിനകത്ത് അല്ല, അത് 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 ഒരു, അതായത് അശോക് പറയുകയാണ് ഇലക്ഷൻ കമ്മീഷൻ എപ്പോഴും ഫങ്ഷൻ ചെയ്യുന്നത് പൊളിറ്റിക്കൽ ബോസസിന് താഴെയാണ് എന്നാണ് അശോക് പറഞ്ഞു വെക്കുന്നത്.
ഈ
അത് സ്റ്റേറ്റിലാണേലും സെൻട്രലിലാണേലും.
അല്ല അല്ല അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെയല്ല പറഞ്ഞത്.
പിന്നെ അതിന്റെ
അതായത് ഇലക്ഷൻ നമ്മള് ഇതിന്റെ ടെക്നിക്കൽ
വിശാലമായ
വിഷയം വിശാലമായ അർത്ഥത്തിൽ അങ്ങനെയല്ല. അങ്ങനെ ഇപ്പൊ ഇലക്ഷൻ കമ്മീഷനോട് അവിടെ ഇത്ര പേര് ഫേക്ക് വോട്ടേഴ്സിനെ ചേർക്കാനായിട്ട് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ പറയുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ യാതൊരു വിധമായ ബാധ്യത അവിടുത്തെ ഉദ്യോഗസ്ഥർക്കില്ല. അതേസമയം സ്റ്റേറ്റിലെ ചീഫ് ഇലക്ഷൻ ഓഫീസറാണ് ഇതിന്റെ കൺട്രോളിംഗ് ഓഫീസർ.
സമ്മതിച്ചു.
അവരോട് മുഖ്യമന്ത്രി പറയില്ല. അപ്പൊ ഇത് എവിടെ പോയി ചോദിച്ചു കഴിഞ്ഞാല് ഇത് സ്വാഭാവികമായിട്ട് ഇതിൻ്റെ അകത്ത് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു സെക്കൻഡറി ലെവൽ പൊളിറ്റീഷ്യൻസിന്റെ ഇൻവോൾവ്മെന്റ് കാണും എന്നാണ് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നത്. കാരണം നമുക്കിപ്പോ അറിയാം.
അല്ല, അത് ഓരോ പൊളിറ്റിക്കൽ പാർട്ടികളുടെയും ആൾക്കാർ ചെയ്യുന്നതാണ് ഇത്.
അതെ അതെ, ഇപ്പൊ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുത്തിരിക്കുന്ന സാമ്പിൾ എന്ന് പറയുന്നത് ബാംഗ്ലൂർ സെൻട്രൽ ആണ്.
അതിൽ
ബാംഗ്ലൂർ സെൻട്രൽ കോൺസ്റ്റിറ്റ്യുവൻസി
ഞാൻ അതുകൊണ്ട് ബാംഗ്ലൂർ സെൻട്രൽ നടന്നുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് ചെയ്യിപ്പിച്ചതെന്ന് പറയുന്നതിൽ അർത്ഥമില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ എങ്കിൽ ഇപ്പോൾ സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ ചെയ്യുന്നത് മൊത്തം ഹോം മിനിസ്ട്രിയുടെ അണ്ടറിലാണ്. ഹോം മിനിസ്റ്ററാണ് ചെയ്യിപ്പിക്കുന്നതെന്ന് പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ ഒഴിവാക്കുക. നമ്മൾ ഇത് ഇങ്ങനെയുള്ള
അല്ല, പിന്നെ ആരാണ് ഈ വോട്ടർമാരെ ചേർത്തത്?
ഇത് പൊളിറ്റിക്കൽ പാർട്ടീസ് ചെയ്യുന്നതാണ്. ഇത് പൊളിറ്റിക്കൽ പാർട്ടീസ്
ആ പൊളിറ്റിക്കൽ പാർട്ടീസ് ചെയ്താണ്. അപ്പൊ അതിനെ പൊളിച്ചെടുക്കട്ടെ.
അശോകന് നമുക്കൊക്കെ അറിയാം, പൊളിറ്റിക്കൽ പാർട്ടീസ് ഇപ്പം ഡൽഹിയില് ഞാൻ വരുന്ന സമയത്ത് 80s ഒരു ഇതുണ്ടായിരുന്നു.
അപ്പൊ
നിങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ മെമ്പർ ആയിക്കോളൂ, അന്ന് വലിയ പ്രശ്നമൊന്നും അവിടെ ചെന്ന് എഴുതി കൊടുത്താൽ മതി, ഉടനെ ആക്കും, ഒരു പ്രൂഫും ചോദിക്കത്തില്ല. പക്ഷേ ഇലക്ഷൻ വരുമ്പോൾ നിങ്ങളുടെ പേര് കാണത്തില്ല. BJP will ensure. BJP, അന്നത്തെ BJP അവർക്കറിയാം മലയാളികൾ ആർക്കും അവർക്ക് വോട്ട് ചെയ്തില്ലെന്ന്. അതുകൊണ്ട് അവരുടെ നമ്മളുടെയൊക്കെ പേരുകൾ കട്ട് ചെയ്ത് കളയുന്നു. വോട്ട് ചെയ്യാൻ പോകുമ്പം പേര് കാണത്തില്ല. അപ്പൊ ഇത് ചെയ്യിപ്പിക്കുന്ന ആരാണ്? ലോക്കൽ പൊളിറ്റീഷ്യൻസ് ആണ്. അത് ഏത് പാർട്ടിയുടെ, ഏത് BJPയുടെ ആണെങ്കിലും കോൺഗ്രസിന്റെ ആണെങ്കിലും അവിടെയാണ് പ്രശ്നം.
അതെ, പക്ഷേ
ഇത് കോൺഗ്രസിന് അതിനകത്ത് കൈ ഉണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി ഒരിക്കലും ഇങ്ങനെ ഒരു ഇഷ്യൂ ആക്കി വെക്കത്തില്ല.
അത് നമ്മളുടെ ഒരു വിശ്വാസം. കാരണം രാഹുൽ ഗാന്ധിക്ക് അങ്ങനെയുള്ള ഒരു പൊളിറ്റിക്കൽ പക്വത ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്
മാത്രമല്ല, രാഹുൽ ഗാന്ധി താൻ സ്വയം പറഞ്ഞല്ലോ, ഇത് 6 മാസത്തെ പ്രൊജക്റ്റാണ്, ഞങ്ങൾക്ക് മെഷീൻ റീഡബിൾ ലിസ്റ്റ് തന്നില്ല. അതുകൊണ്ട് 6 മാസത്തെ പ്രൊജക്റ്റിനകത്ത് ഒരു പ്രൊജക്റ്റ് ഇങ്ങനെ നടക്കുമ്പോൾ കർണാടക ഗവൺമെന്റിൽ ഇരിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ ഇതറിഞ്ഞില്ല എന്ന് പറയാൻ പറ്റത്തില്ല. മാത്രമല്ല, അവിടെ 400 പേരുള്ള ഒരിടത്ത് ഒരു വീട്ടിൽ പോയി നോക്കിയപ്പോൾ അവിടെ അവർക്ക് ആ എൻക്വയറി ചെയ്താൽ പോയ റിസർച്ചേഴ്സ്ക്ക് തല്ലും കിട്ടിയെന്ന് പറയുന്നു.
അത്
അപ്പോൾ തീർച്ചയായും സംസ്ഥാന ഗവൺമെന്റ് അറിഞ്ഞിരിക്കും ഇങ്ങനൊരു സംഗതി നടക്കുന്നുണ്ട്.
ആ ആ ആ
മാത്രമല്ല, എനിക്ക് തോന്നുന്നത് അവർ ബാംഗ്ലൂർ സെൻട്രൽ ഇത് ഒരു എടുക്കാൻ കാരണം ഇത് സേഫ് ആയിട്ടുള്ള, അവർക്ക് സ്റ്റേറ്റ് ഗവൺമെന്റിനോട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് പ്രൊട്ടക്ഷൻ കിട്ടുമെന്നുള്ള വിശ്വാസം കൊണ്ടാണ്. അത് അവർ പോയി ആസാമിലോ ഇങ്ങനെ ബംഗാളിലോ UP-യിലോ ഒന്നും ചെയ്തിട്ടില്ല ഈ ഒരു എക്സ്പെരിമെന്റലായിട്ട്. അപ്പൊ അതിന് കാരണം ഇതും കൂടിയാണ്. അതായത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അടി കിട്ടുവാണെങ്കിൽ അതിന് പോലീസെങ്കിലും കേസെടുക്കുമല്ലോ, ആ ഒരു വിശ്വാസത്തിലായിരിക്കണം. അപ്പൊ അതുകൊണ്ട് ഇത് പൊളിറ്റിക്കൽ, എനിക്ക് തോന്നുന്നില്ല ഇത് പൊളിറ്റിക്കൽ ടോപ്പ് ലെവൽ പൊളിറ്റിക്കൽ, ഇത് താഴത്തെ ലെവലിലുള്ള ഡേറ്റ മാനിപ്പുലേഷൻ തന്നെയാണ്.
ഉം. അപ്പൊ ആ ഡേറ്റ മാനിപ്പുലേഷന് വിധേയമായിട്ടുള്ള അതിനെ സഹായിച്ചു കൊടുത്തിട്ടുള്ളത് ഇപ്പോൾ ഈ സാമ്പിൾ കോൺസ്റ്റിറ്റ്യുവൻസിയില് ഒരു കോൺഗ്രസ് ഗവൺമെന്റിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥരാണ്.
അത്
അതാണ് ഇപ്പം അവസാനം.
കോൺഗ്രസ് ആ ഉദ്യോഗസ്ഥർ കോൺഗ്രസ് ഗവൺമെന്റിനോടല്ലല്ലോ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ അവർ റിപ്പോർട്ട് ചെയ്യുന്നത് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനിലേക്കാണ്. സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനാണ് ഇതിന്റെ final verification authority.
അല്ല, അല്ല, അത് അല്ല, അത് state election officer, state election
Central election അല്ല, അവർക്ക് state election commission തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനാണ്, സ്റ്റേറ്റ് ഗവൺമെന്റിലേക്കല്ല.
അത് ഞാൻ ചോദിച്ചതല്ല, ഇതിന്റെ പ്രൈമറി ഡേറ്റ ഇവോൾവ് ചെയ്യുന്ന സ്ഥലത്താണ് ഈ പ്രശ്നമെല്ലാം ഉണ്ടായിരിക്കുന്നത്, അല്ലെ?
ആണ് പ്രൈമറി ഡേറ്റ തന്നെയാണ്. പക്ഷേ ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനാണ്, വേറെ ആർക്കുമല്ല.
അത് എന്താണ് അതെന്ന് പറയുന്ന എന്താണ് വികാരിയസ് ലയബിലിറ്റി എന്ന് പറയുന്ന പോലെയുള്ള ഒരു സംഭവമാണ്.
അതുകൊണ്ടാണ് വേറെ വരാത്തത്. അല്ലല്ല, വൈക്കേറിയസ് അല്ല, ഇത് ഡയറക്റ്റ് ആണ്.
ആത്യന്തികമായ ഉത്തരവാദിത്വം.
ഇത് ഇലക്ഷൻ
ഡയറക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പറയാൻ പറ്റും? ഇലക്ഷൻ കമ്മീഷന് അങ്ങനല്ല എലക്ഷൻ.
പാർലമെന്ററി പാർലമെന്ററി ഇലക്ഷൻ നടത്താനുള്ള ചുമതല സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനാണ്. അതിനെ എല്ലാ സ്റ്റേറ്റ് ഗവൺമെന്റും സഹായിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷേ അത് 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 ഇലക്ടറൽ റോൾ അല്ലെങ്കിൽ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിന് സെൻട്രൽ എന്താണ് election commission, central election commission അവരുടെ പവർ സ്റ്റേറ്റ് ഇലക്ഷൻ ഓഫീസർക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് ഇതിന്റെ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്. അല്ലാതെ സെൻട്രൽ ഇലക്ഷൻ ഓഫീസർക്ക് അല്ലെങ്കിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് ഒരു സ്ഥലത്തും പോയിട്ട് ഒരു കാര്യവും നിർദ്ദേശിക്കാനോ ചെയ്യാനോ പറ്റില്ല. അതാണ് നമ്മൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ഇല്ല, ആശ പറയുന്നത് ഫാക്ച്വൽ അല്ല.
അപ്പൊ ഇത്
അവർ ഇലക്ഷന് മുമ്പേ, പാർലമെന്ററി ഇലക്ഷന് മുമ്പേ എല്ലാ സ്റ്റേറ്റിലും പോയി റിവ്യൂ ചെയ്യും, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, എവിടൊക്കെയാണ്.
പക്ഷേ നിങ്ങൾ റിവ്യൂവിന് ആളിനെ ചേർക്കുന്നതിൻ്റെ അകത്ത് ആളുകളുടെ എന്താണ് ആള് ഫേക്കല്ല അല്ലെങ്കിൽ അഡീഷണൽ ആയിട്ട് ചേർത്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ പരിശോധിക്കേണ്ട വ്യക്തികൾ എന്ന് പറയുന്നത് സ്റ്റേറ്റിലെ ഉദ്യോഗസ്ഥരാണ്. അത്
സമ്മതിച്ചു.
അവിടെയാണ് വീഴ്ച വന്നിരിക്കുന്നത്.
ചെയ്യുന്നത് സ്റ്റേറ്റ് പൊളിറ്റിക്കൽ
അത് chief election commissioner നിർദ്ദേശിച്ച പ്രകാരമാണെന്ന് തെളിയിച്ചാൽ മാത്രമേ രാഹുൽ ഗാന്ധി സക്സസ് ആകാൻ പോകുന്നുള്ളൂ. ഇല്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ഇല്ല, തിരിച്ചാണ്. ഇങ്ങനെ ഒരു അലിഗേഷൻ വരുമ്പോൾ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ചെയ്യേണ്ടത് അവർ സ്വന്തമായി അനലൈസ് ചെയ്തിട്ട് ഇത് ഡീബങ്ക് ചെയ്യുക, ഇല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, ഇങ്ങനെ ഉണ്ടായി, ഞങ്ങൾക്ക് പിഴ പറ്റി.
അത് ഡീബങ്ക് ചെയ്യത്തില്ല എന്ന് അങ്ങനെ പറയാൻ പറ്റും?
അതെങ്ങനെ ചെയ്തു?
ഇന്ത്യയിലെ ഇലക്ഷൻ റോൾസ് എല്ലാം കൂടെ ഡീബങ്ക് ചെയ്തുകൊണ്ട് പുതിയ ഇലക്ഷൻ റോൾ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങ് സമ്മതിച്ചാലോ?
ഡീബങ്ക് ഇല്ല, അലിഗേഷൻ ഡീബങ്ക് ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. അതിന് രാഹുൽ ഗാന്ധി പറഞ്ഞല്ലോ, ഇതിന്റെ സോഫ്റ്റ് കോപ്പി ഉണ്ട്.
അത് ശരി, അത് ശരി. അപ്പൊ അത് ആ
ഇതിന്റെ സോഫ്റ്റ് കോപ്പിയും വീഡിയോ ക്യാപ്ചർ ചെയ്ത CCTV video വെച്ച് അനലൈസ് ചെയ്താൽ മാത്രം മതി. ഈ 400 പേര് എക്സ്ട്രാ വന്ന് അവരുടെ എത്ര പേര് അവിടെ വന്ന് വോട്ട് ചെയ്യുന്ന അവിടെ ഇത് രണ്ടുകൂടെ ഒരു സോഫ്റ്റ്വെയർ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കണ്ടുപിടിക്കുക. വെച്ചാൽ രണ്ടിടത്തും ഫോട്ടോഗ്രാഫർ ഉണ്ട്.
അല്ല, ഏത് പോളിംഗ് ബൂത്തിലാണ് വീഡിയോ വെച്ചിട്ട് വോട്ട് ചെയ്യിച്ചിട്ടുള്ളത്?
മിക്കവാറും എല്ലാ പോളിംഗ് ബൂത്തിലും ഉണ്ടല്ലോ.
ഇല്ല, പോളിംഗ് ബൂത്തിലില്ല, ഇല്ല, പോളിംഗ് ബൂത്തിൽ ഇല്ലെന്നേ.
ഉണ്ട് ഉണ്ട് പോളിംഗ് ബൂത്ത് ഉണ്ട്.
ഹാ, ഇത് ഈ പണി
ഈ പ്രാവശ്യത്തെ പാർലമെന്ററി എല്ലായിടത്തും ഉണ്ടായിരുന്നു, പോളിംഗ് ബൂത്തിലുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഇവിടെ അത് വിടെ.
ആ
അപ്പൊ ഇത് ഞാൻ പറയുന്ന ഇതാണ്, ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്തം സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനാണ്. ഇത് രാഹുൽ ഗാന്ധി തെറ്റാണെങ്കിൽ അത് അദ്ദേഹം തെറ്റാണെന്ന് കാര്യകാരണ സഹിതം പ്രൂഫ് സഹിതം ചെയ്യേണ്ടതും അവരാണ്. അല്ലാതെ അവർ രാഹുൽ ഗാന്ധിയോട് ഇപ്പൊ ആരോ ഇന്ന് കാർട്ടൂൺ കണ്ടു, ഒരാൾ കള്ളൻ കള്ളൻ വിളിച്ചു, അപ്പം പോലീസുകാർ പറയാ അത് ശരി, പോലീസിന് വന്ന് നിങ്ങളൊരു ഓത്ത് ചെയ്ത് എഴുതി തരാന്ന് പറയുന്നു, അല്ല ശപഥം ചെയ്ത് എഴുതി തരൂ, ഞങ്ങൾ അന്നേരം അന്വേഷിക്കാം. അതാണോ നടക്കുന്നത്?
അത് ശരി. അപ്പൊ രാഹുൽ ഗാന്ധി അത് മുന്നോട്ട് പോയിട്ട് ഇലക്ഷൻ കമ്മീഷന് വീഴ്ച പറ്റി എന്ന് തെളിയിക്കട്ടെ.
ഇതാണ് പ്രശ്നം.
അതാണ് നമുക്കിപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം അതാണ്.
അത് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു.
എന്താ?
അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു.
ഇല്ല, തെളിയിച്ചിട്ടില്ല.
ഇനി
ഇപ്പോഴും തെളിയിച്ചിട്ടില്ല. തെളിയിക്കണം എന്ന്
നിങ്ങൾ ആ പ്രസ് കോൺഫറൻസ് കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ആർക്കും അത് കണ്ട ആർക്കും മനസ്സിലാക്കാൻ
അദ്ദേഹം നടത്തുന്ന പ്രസ് കോൺഫറൻസ് കണ്ടിട്ട് ഒരു പ്രയോജനമില്ല.
ഇല്ല, 2 ദിവസം ഫോളോ അപ്പ് ചെയ്ത് അത് സാധൂകരിച്ചിരിക്കുകയാണ്.
വളരെ വളരെ അദ്ദേഹത്തിന് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ റോളോ അല്ലെങ്കിൽ അത് ചെയ്യുന്ന കാര്യങ്ങളോ അറിയാതെ നടത്തിയിരിക്കുന്ന ഒരു വളരെ പെരിഫറലായിട്ട് നടത്തിയിട്ടുള്ള ഒരു
അത് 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 നിങ്ങളുടെ മാത്രം വ്യൂസ് ആണ്. ഇത്
അത് അല്ല, അത് ചെറിയാച്ചന്റെ വ്യൂ. അത് ഈ മലയാളിയുടെ അല്ല,
എന്റെ വ്യൂ അല്ല, ഇത് is A public knowledge. ഇത് പബ്ലിക് നോളജ് ആണ്. അതായത്
നമുക്കതിനെ ഓപ്പണായിട്ട് സമീപിക്കാം, ഓപ്പണായിട്ട് സമീപിക്കാം.
പറ്റി ഇങ്ങനെ ഒരു പരാതി ഉണ്ട്, അത് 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 ഈ ശുദ്ധ ഭോഷ്കാണ് തെളിയിക്കേണ്ട കടമയും ഇലക്ഷൻ കമ്മീഷനാണ്.
ഓപ്പൺ ഇലക്ഷൻ
അങ്ങനെയാണ്
രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷനെ പിരിച്ചുവിടട്ടെ, അത് തെളിയിച്ചിട്ട്
രാഹുൽ ഗാന്ധി അല്ല. അല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല അശോക് ആരെയാണ് ഡിഫെൻഡ് ചെയ്യുന്നത്?
ഈ എവിടെ ഇരുന്ന്
ആരെയാണ് ഡിഫെൻഡ്?
ഞാൻ
ഇലക്ഷൻ കമ്മീഷൻ
ഇത് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അവരുടെ അതിന്റെ ആംസിനെ പറ്റി അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അദ്ദേഹം രാഹുൽ ഗാന്ധി, ഞാനൊന്ന് പറയട്ടെ, രാഹുൽ ഗാന്ധി എടുത്ത സാമ്പിൾ എന്ന് പറയുന്നിടത്ത് അവിടെ ഈ പറയുന്ന കുത്തിത്തിരിപ്പ് അല്ലെങ്കിൽ അഡീഷണൽ വോട്ടേഴ്സിനെ ചേർത്തിട്ടുള്ളത് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ അല്ല, അത് സ്റ്റേറ്റ് ഇലക്ഷൻ ഓഫീസറുടെ കീഴിലുള്ള കർണാടക സർക്കാരിന്റെ ഉദ്യോഗസ്ഥന്മാരാണ്.
അല്ല,
ഇത്രയാണ് അതിൻ്റെ അകത്ത് ഇപ്പം നമുക്ക് നിലവിലുള്ള ഫാക്ച്വൽ വിഷയങ്ങൾ.
അല്ല, അത് അതെ അത് അത്
അതിനെ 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 സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ അതിനെ എങ്ങനെ വ്യൂ ചെയ്യും എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം.
അതെ
അതുവരെ രാഹുൽ ഗാന്ധി വിജയിച്ചതായിട്ട് നമുക്ക് പ്രഖ്യാപിക്കാം. ഓക്കെ,
ശരി ശരി. അപ്പൊ അശോക് പറഞ്ഞു വെക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റ് ഓഫീസർമാരെ നിർബന്ധിക്കണം.
തീർച്ചയായിട്ടും സ്റ്റേറ്റ് അതുകൊണ്ടാണ്
ഞാൻ പറഞ്ഞോട്ടെ,
DKയും സിദ്ധരാമയ്യയും മിണ്ടാതിരിക്കുന്നത്.
സിദ്ധരാമയ്യ മിണ്ടാതിരിക്കുന്ന പോലെ തന്നെ സെൻട്രലിലെ ഹോം മിനിസ്റ്ററും പ്രൈം മിനിസ്റ്ററും മിണ്ടാതിരിക്കുക, ഇതല്ലേ?
നമ്മള് മിണ്ടാതിരിക്കും.
അതാണ്
ഇത് അതായത് ഈ ഫേക്ക് വോട്ടേഴ്സ് ഇല്ല എന്നൊന്നും ഞാൻ പറയില്ല. കാരണം
എല്ലാ ഇഷ്യൂവിനെയും പൊളിറ്റിക്കലാക്കി ഇങ്ങനെ നമ്മൾ കണ്ണടച്ചിരുട്ടാക്കാം. ശരി, നമുക്ക് അങ്ങനെ മതി. നമ്മുടെ ജനാധിപത്യം.
ഓക്കെ ഓക്കെ.